ഇവിടുന്നൊക്കെ നമുക്ക് യൂട്യൂബിൽ നോക്കാം.
ആ ഇന്നത്തോടെ അറിയാലേ.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഇതാ കൊച്ചിയിലാണ്, കൊച്ചിയിൽ സൗത്തിലാണ് കേട്ടോ. നമ്മൾ ലക്ഷദ്വീപിലോട്ട് പോകാനുള്ള ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ രാവിലെ തന്നെ ഇവിടെ വരണം. അതായത് 8:30 സമയത്ത് നമ്മളിവിടെ ജോയിൻ ചെയ്യണം. ഒരു 8 മണിയാകുമ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ സൗത്തിലാണ് ഇറങ്ങിയത്. 4 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. നേരെ ഇവിടെ രാവിലെ വരിക. അപ്പോൾ ആദ്യം തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ പുറത്തോട്ട് പോയിട്ട് വേണം പിന്നെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് തന്നെ ഒരു 8, 8:30 ആകുമ്പോൾ തന്നെ നമ്മളിവിടെ എത്തണം. ഇവിടെ നിന്നാണ് നമ്മൾ ആ ടിക്കറ്റും കാര്യങ്ങളും മറ്റു ഫോർമാലിറ്റീസൊക്കെ നമ്മളിതാ ഇവിടെ നിന്നാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ രാവിലെ തന്നെ വരാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു വൈകുന്നേരം സമയമായിരിക്കും ഇവിടുന്ന് പുറപ്പെടലേ. നമ്മൾ നിൽക്കുന്നത് വെല്ലിംഗ്ടൺ ഐസ്ലാൻഡിലാണ്.
ഇല്ല,
അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ലക്ഷദ്വീപിലെ കിൽട്ടണിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. നമ്മൾ ഈ 3 ദ്വീപിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിതാ ഇവിടുന്ന് മറ്റ് ഫോർമാലിറ്റീസൊക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട്. നമ്മളെ ഈ ദ്വീപിലോട്ട് ലക്ഷദ്വീപിലോട്ട് പോകാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച അലിയാർ എന്നൊരാളാട്ടോ. ഓൺലൈനിൽ 4 ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നുള്ളൂ. പിന്നെ 2 ടിക്കറ്റ് ഇന്നലെയാണ് റെഡിയാക്കി തന്നെ. അപ്പോൾ NP കോട്ടയിൽ നിന്നാണ് നമുക്ക് 2 ടിക്കറ്റ് വേറെ എക്സ്ട്രാ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം സക്കീറും ഞാനും ഇതിന് പുറത്തായിരുന്നു, ഇന്നലെ വരെ പുറത്തായിരുന്നു.
മൂപ്പരെ ഹോൾഡ് വെച്ച് ചെയ്തെന്ന്
പക്ഷേ ഇപ്പം ഈ കോട്ടയിൽ നിന്നാണ് ഞങ്ങൾക്ക് ആ 2 ടിക്കറ്റ് കിട്ടിയിരുന്നത്. പക്ഷേ ആ ടിക്കറ്റിന് കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിലോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മളെ ഫ്രണ്ടായ സക്കീർ, നിങ്ങൾ മറ്റു ബ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളെ സക്കീറിൻ്റെ ഫ്രണ്ടായിരുന്നു.
നിഹാല്.
സക്കീർ പറയും, സക്കീർ പറ, അതാണ് അതിൻ്റെ ഒരു ഇത്. സക്കീർ പറയും, സക്കീർ പറയും, പറയും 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 പറയും, സക്കീർ പറയും. ആരാണ്?
വെച്ചാൽ നമ്മൾ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണ സമയത്ത് 3 ട്രെയിനി 4 ട്രെയിനേഴ്സ് നിന്ന്.
ആ
അപ്പോൾ അന്ന് നമ്മൾ പറയും ഇവരോട് ഞങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ ഒരു ദിവസം കൊണ്ടുപോകും തന്നെ.
ആ ഫുൾ സപ്പോർട്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഓന് ഗൾഫിൽ പോയി. പക്ഷേ ഓനെ അവൻ്റെ അമ്മോനെ വെച്ചിട്ട് നമ്മളപ്പോൾ അവൻ്റെ നാട്ടിലേക്ക് നമ്മൾ കണ്ടോളിയും പോയിട്ട് പറഞ്ഞിട്ട് റെഡിയാക്കി കാണിച്ചു തരും.
അലിയാരല്ല, അലിയാർ അമ്മോനാ.
അലിയാർ എന്ന് പറഞ്ഞ ആളാണ് അവൻ്റെ അമ്മോനെ. ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തന്നു.
നമുക്ക് രണ്ടാൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം വരെ ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ആ 2 4 ഓൺലൈനായപ്പോൾ 4 ടിക്കറ്റ് 6 ടിക്കറ്റ് വേണമെന്ന് 4 ടിക്കറ്റ് കിട്ടി ഓൺലൈനിൽ. ബാക്കി പിന്നെ 2 ടിക്കറ്റ് ഞങ്ങൾ എന്താണ് ഇത് ഒപ്പിച്ചെടുത്ത് മൂപ്പരെ വെച്ചിട്ട് മൂപ്പരെ എവിടൊക്കെ കെയർ ഓഫ് വെച്ചിട്ട് മൂപ്പരെ ഹാൻഡ് വെച്ചിട്ട് മൂപ്പരെ ഒപ്പിച്ചെടുത്തു.
MP, അത് MP-ൻ്റെ ഒക്കെ സ്പെഷ്യൽ കോട്ടയിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത് 2 ടിക്കറ്റ്.
സ്പെഷ്യൽ കോട്ട വെച്ചെടുത്തെന്നാണ്. Special thanks.
ആ അതാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കട പോലും ഇല്ല. ഇവിടുന്ന് 3-4 കിലോമീറ്റർ പോകണമെന്ന് ഞങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ വന്നതിലല്ല ഉപകാരമായിട്ടാ. കാരണം ഞങ്ങൾ ഈ സമയത്ത് പുറത്തിറങ്ങണേ കുറേ സമയം പിടിക്കും അല്ലേ? അപ്പോൾ ചായ, ചപ്പാത്തി.
നമ്മളെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, ഹോം മെയ്ഡാണ്.
ആ രണ്ടിൻ്റെ പേരെന്താ?
ഹോം മെയ്ഡാണ്. ബിരിയാണി, ചിക്കൻ ബിരിയാണി 90 രൂപ.
പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് ശിവദാസൻ.
ശിവദാസൻ. ആ പാലക്കാട് നെന്മാറല.
എൻ്റെ വീട് പാലക്കാട് നെന്മാറ.
ഓക്കെ.
എൻ്റെ മോള് മെഡിസിൻ പഠിക്കുന്നുണ്ട് ഉക്രൈനിൽ.
ആ
അവളുടെ ഫെബ്രുവരി 15-ാം തീയതിയോട് അവളുടെ കോഴ്സ് കഴിയും.
ആ ഹാ ഓ, അപ്പോൾ ഇവിടെ വന്ന ഇതാട്ടോ ഏട്ടനെ കാണുക, ചായ കുടിക്കുക, നല്ല ബെസ്റ്റ് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓടി കൂടി.
അപ്പോൾ ഇവിടെ നിന്ന് ആരും പേടിക്കണ്ട.
ഇപ്പൊ രാവിലത്തെ ചായ ട്ടാ സെക്യൂറേ.
പാർട്ടിക്കാരാണ്.
ആ പരിപ്പ് വടയും ചായ ട്ടാ. ഇതാരും ഇവിടുന്ന് പരിപ്പ് വടയും ചായ.
ഇതൊരു വണ്ടിക്കാരൻ ഇവിടെ വരും.
ആ
അപ്പൊ മൂപ്പര് എന്നും രാവിലെ ഇവിടെ വരുന്നതാണ്. ഇവിടെ അടുത്ത് 1.5 കിലോമീറ്റർ അപ്പുറത്തല്ലാതെ ഹോട്ടലൊന്നും ഇല്ല ഇവിടെ. അപ്പൊ മൂപ്പര് എന്നും ഇവിടെ ഉണ്ടാവും, ചപ്പാത്തി ഉണ്ടാവും, പരിപ്പുവട ഉണ്ടാവും.
ഇപ്പൊ രാവിലത്തെ ചായ ഇതാണ് കേട്ടോ. സൂപ്പർ ചായ. ഉണ്ട് പരിപ്പോട എങ്ങനെയുണ്ട്?
പരിപ്പോടന്റെ മാറ്റി തന്നെ ഉണ്ട് ഇത്. നമ്മളോട് അതേ പരിപ്പോട് തന്നെയാണ് ഇത്. ദീപ ഇവിടെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇതാണ് നമ്മളെ പെർമിറ്റ്. നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള പെർമിറ്റ് ആണ്. ടിക്കറ്റ് സെക്യൂറിനോ എനിക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതാ ഇവരെ ടിക്കറ്റ് ആണിത്. ടിക്കറ്റ് കാണിച്ചു കൊടുത്താ ഇതാണ് ശരിക്കുള്ള ടിക്കറ്റ് കേട്ടോ. ഇതാ ഇതിനെ വേണ്ടത് PCC റെഡിയാക്കണം. എന്നിട്ട് നമുക്ക് ഈ പെർമിഷനും കാര്യങ്ങളും ടിക്കറ്റ് വരെ എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ PCC റെഡിയാക്കണം. അപ്പോൾ ഇതിന്റെ ടിക്കറ്റ് ആണ് ഇതായി കാണുന്നത്.
എനിക്കോ കൊളക്കോയിണ്ടാ?
ഉണക്കമുണ്ടെന്നാവോ? ഈ ടിക്കറ്റാണ് ഇതിൽ കാണുന്നത് കേട്ടോ. പക്ഷെ ഇതിന്റെ രസം എന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് രണ്ടാൾക്കും ടിക്കറ്റ് കിട്ടിയിട്ടില്ല. 4 പേർക്ക് അതിൽ ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് 2 പേർക്കും സെക്യൂറിനും എനിക്കും ടിക്കറ്റ് കിട്ടാണ്ട്. അത് വേറൊരു രസം.
അത് ഒരാളെടുത്തുണ്ട്, കയ്യിലുണ്ട്.
ഇപ്പോഴും ഞങ്ങൾ കയ്യിൽ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. അതവിടെ ക്യൂ നിൽക്കല് തുടങ്ങി. അതിന് ഞങ്ങൾ ടിക്കറ്റ് ഇതിപ്പോ 1500 രൂപയാണ് ഇവർക്ക് വരുന്ന ടിക്കറ്റ്. പക്ഷെ ഞങ്ങൾക്ക് വരുന്ന ടിക്കറ്റ് ഇവിടുന്ന് അങ്ങോട്ട് മാത്രം 3500 രൂപയാണ് ഞങ്ങൾക്ക് വരുന്നത്.
നമ്മ സ്പെഷ്യൽ ആൾക്കാരല്ല ഇപ്പൊ.
ടിക്കറ്റ് ഞങ്ങൾ സ്പെഷ്യൽ ആൾക്കാരാണ്. അത് MP
അതാണ് അതിന്റെ ടിക്കറ്റിന്റെ കോപ്പിയാണിത്.
അതിന്റെ ടിക്കറ്റ് കോപ്പി.
അത് ഏകദേശം 3500ഓളം വരും എമൗണ്ട്. അതാണ് ടിക്കറ്റ്.
അപ്പൊ ഇതാണ് ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷെ ഞങ്ങൾ കയ്യിൽ ഇപ്പോഴും കിട്ടിയില്ല. ഒരാൾ കൊടുന്ന് തരുന്നതാണ്. അപ്പൊ MP-ന്റെ ശുപാർശയിലാണ് ഞങ്ങൾക്ക് ആ ടിക്കറ്റ് കിട്ടിയത്. ഞങ്ങൾ VIP കോട്ടയിലാട്ടാ. ഞങ്ങൾ VIP ടിക്കറ്റാണ് 3500.
ഇതേപോലെ ലോക്കൽ ആൾക്കാരല്ല നിങ്ങള്.
ഇതുപോലെ 1500 രൂപന്റെ ലോക്കൽ ടിക്കറ്റ് അല്ല ഞങ്ങൾക്കുള്ളത്. നിങ്ങൾ കാണാം വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോണ്ട് ഈ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിൽ അറിയിക്കുന്നത്.
എന്താ നമ്മളിപ്പം ഒരു മിലിറ്ററിക്കാരനുണ്ട്. എന്താ പറയാ, എങ്ങനെയുണ്ട് യാത്ര?
കുഴപ്പമില്ല, ഉഷാറാണ്,
എറണാകുളത്ത് നിന്നുള്ള യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഇത് കാണിച്ചു കേട്ടാ.
അടിപൊളിയാണ്.
ലക്ഷദ്വീപിലോട്ടുള്ള പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരെ ടിക്കറ്റും ഉണ്ട്.
3/12/2024 ഡിസംബർ 3-ാം തീയതി നമ്മളിപ്പോ ഉള്ളത് ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള ബോർഡിങ് എടുക്കാനുള്ള ഒരു സ്ഥലത്താണ് ഉള്ളത് ഇപ്പോ. അടാ ഇത് പെർമിറ്റ് അല്ലടാ, ഇത് ടിക്കറ്റ്, ഇത് പെർമിറ്റ്, ഇത് ടിക്കറ്റ്.
ഇത് ടിക്കറ്റ് കേട്ടോ.
രണ്ടാൾക്ക് 3000, ഒരാൾക്ക് 1500ആണ് വരുന്നത്. അപ്പൊ ഞങ്ങളിത് തുടങ്ങിയിട്ട് പോണമെന്നുള്ളൊരു ആഗ്രഹം വെച്ചിട്ട് 2-3 കൊല്ലമായിക്കണ്. ഇത് റെഡി ആയി വന്നത് ഇപ്പോഴാണ്. എന്നിട്ട് ഇതിന്റെ ബാക്കിൽ നടക്കൽ തുടങ്ങിയിട്ട് 3 മാസമായിക്കണ്. ഇതിന്റെ ബാക്കിൽ തന്നെ 3 മാസമായി. പിന്നെ ഞങ്ങൾക്ക് അത്രയും ഹാൻഡുള്ള, അത്രയും ഹോൾഡുള്ള ഒരാളെ അവിടെ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് 6 ആൾക്ക് ഒരുമിച്ച് ടിക്കറ്റ് കിട്ടിയത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 4 ആൾക്ക് ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് കിട്ടി, അതിൽ രണ്ടാൾ ബാക്കിയായി, രണ്ടാൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ മൂപ്പര് അവിടെ രണ്ടാളൊന്ന് ഞാൻ തന്നെയാണ്.
ആ രണ്ടാൾ ആരൊക്കെയെന്ന് പറയും. ഒന്ന് ഞാനുമാണ്.
ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ റെഡിയാക്കി എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല ലാസ്റ്റ്.
ടിക്കറ്റ്
രണ്ടാൾക്ക് കിട്ടിയില്ല. അങ്ങനെ മൂപ്പരേത് അലിയാർക്ക മൂപ്പരാണ് നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന്. അത് നമ്മളെ കൂടെ വർക്ക് ചെയ്ത നിഹാല് പറഞ്ഞിട്ടുണ്ട്, അവന്റെ അമ്മോനാണ്. അപ്പൊ നിഹാല് ഇപ്പൊ ഗൾഫിലാണ്. ഓന് പറഞ്ഞതാണ് നിങ്ങൾ നാട്ടില് പോയിട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് പോയി എല്ലാ കാര്യങ്ങളും എന്റെ അമ്മ റെഡിയാക്കി തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ കൊണ്ടുപോണത്. അങ്ങനെ 2 ടിക്കറ്റ് കിട്ടിയിരുന്നില്ല. അങ്ങനെ 2 ടിക്കറ്റ് മൂപ്പരെ ഹോൾഡ് വെച്ചിട്ട് മൂപ്പര് MP-ന്റെ ആരൊക്കെ പെർമിഷൻ വെച്ചിട്ട് മൂപ്പര് MP സീറ്റാണ് രണ്ടെണ്ണം കിട്ടിയത്. അങ്ങനെയാണ് ഇപ്പൊ 6 ആള് ഒരുമിച്ചായത്.
അതിനെത്ര എമൗണ്ട് എന്ന് പറയും?
അത് 3500 ഉറുപ്പോളം ഉണ്ട്. അതാവുമ്പോ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല് ഉള്ളിലൊക്കെ അത്യാവശ്യം സൗകര്യമുള്ള സീറ്റാണെന്ന് പറഞ്ഞത്. എന്താ പറയണത്?
ഭയങ്കര നോട്ടമല്ല, എന്താ സംഭവം? ഞങ്ങളിവിടെ കാര്യഗൗരവങ്ങൾ പറയുമ്പോ നിങ്ങൾ ഭയങ്കര നോട്ടം.
നല്ല ഷിപ്പ് ഉണ്ട് അവിടെ.
ആരെ നോക്കണ?
അവിടെ നല്ല നല്ല ഷിപ്പുകളുണ്ട്. അതെന്താടാ ടാങ്കുകൾ പറയാൻ?
എന്റെ ബാഗിന് നല്ല സിബുണ്ട്.
ഗായ്സ്, നമ്മളെ കയ്യിൽ ഇതാ അപ്പൊ ഷിപ്പിന്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ടിക്കറ്റാണ് ഞാൻ പറഞ്ഞ ടിക്കറ്റ്. ഇതിന് എമൗണ്ട് എന്ന് പറഞ്ഞാല് 3510 രൂപ, 3500 രൂപയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഒരു ചെറിയൊരു സങ്കടം എന്ന് പറഞ്ഞാല്, ഇന്ന് നമ്മളെ പോകുന്ന ലക്ഷദ്വീപ് ഹെലികോപ്റ്റർ
നമുക്ക് ഹെലികോപ്റ്ററാണ് പോകുന്നത്. ഇനി ഹെലികോപ്റ്റർ നമ്മൾ ചിലപ്പം പോകേണ്ടി വരും.
അപ്പൊ ഹെലികോപ്റ്റർ ഉണ്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് കണ്ടകശീനയാണ്. കാരണം ഈ ടിക്കറ്റ് നമ്മൾ കൂടുതൽ 3500 രൂപക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. പക്ഷെ ഇന്ന് ഷിപ്പ് ഇന്ന് അലൗഡല്ല. കാരണം വെതർ കണ്ടീഷൻ, അത് ലക്ഷദ്വീപിൽ നല്ല മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഇന്ന് ലക്ഷദ്വീപിലോട്ട് പോകാൻ പറ്റൂല.
നാളത്തേക്ക്
ഇനി നാളത്തേക്ക് പോകാൻ പറ്റുള്ളൂ. നാളെ അവർ എന്തെങ്കിലും മെസ്സേജ് അയക്കും, നമ്മളെ നമ്പറിൽ മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൈ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇന്ന് നമുക്ക് ലക്ഷദ്വീപിലോട്ട് ഇന്ന് ഒരു 3-4 മണിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇനി നാളെ നമുക്ക് ഫോണിലോട്ട് മെസ്സേജ് വരും. ഇതുപോലെ തന്നെ മോർണിംഗ് ഒരു 8-9 മണിക്ക് നമ്മൾ ഇവിടെ വരണം. വീണ്ടും ഇതേ പ്രൊസീജിയർ ചെയ്യണം. ടിക്കറ്റ് നമ്മൾ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോ ഏകദേശം ലക്ഷദ്വീപ് യാത്രകളല്ല, ഇന്ന് നമ്മൾ എറണാകുളം കൊച്ചിയിലത്തെ ചില ഏരിയകളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ ലക്ഷദ്വീപ് പോകുന്ന എല്ലാ വീഡിയോയും നമ്മളിതിൽ കറക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിക്ക് നമുക്കിന്ന് വീഡിയോ എല്ലാം നിങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അതേതാണ് വലുത്? ആ അതാണല്ലേ.
ഏത്
അപ്പൊ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞതാണ് ഏറ്റവും വലുത്.
ഇത് അതല്ലേ?
ആ
മോനൊന്നും ഉദ്ഘാടനം കഴിഞ്ഞില്ല.
ഡ്രൈവർ കണ്ണനാട്ടോ. കണ്ണൻ നമ്മളെ കൊച്ചി താളന്നെയാണ്.
എന്ത് തടസ്സം ഉണ്ടെങ്കിലും ഫുഡിന്റെ കാര്യത്തിൽ യാത്ര
നമ്മളെ
യാത്ര എങ്ങനെയുണ്ട്? ഈ യാത്ര എങ്ങനെയുണ്ട്?
യാത്ര എന്ത് തടസ്സം വന്നാലും നമ്മൾ മുന്നോട്ടന്നെ. അതിന് കപ്പലാടിയാലും ശരി, കടലാടിയാലും ശരി.
മുന്നോട്ട്.
യാത്രക്കാരുടെ യാത്രക്ക് സൗകര്യം ഏർപ്പെടുത്തിയതിന് നന്ദി.
നിനക്കെന്താ പറയല്ലേ? പറ.
അടിപൊളിയാണ്. നമ്മൾ എവിടെ കാലിച്ചത് രാശിയാണ്.
എന്താ നിസാം പറയും? ഇന്നെന്താ പ്ലാന്? റൂം എടുക്കുക,
റൂം എടുക്കുക, നമ്മൾ ഫുള്ള് കറങ്ങാം,
ആ രണ്ടെണ്ണം അല്ലടാ പൊട്ടാ, മറ്റേ
ഫുള്ള് കൊച്ചി മൊത്തം കറങ്ങല.
മൊത്തം കറങ്ങാം.
ഉച്ചക്കത്തെ ഫുഡ് കഞ്ഞിയാണ് കേട്ടോ. ഓ വേറെ ലെവൽ.
ഇതും കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡും കഴിഞ്ഞു.
ഇനി ഇതിലേക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഏയ് ഒന്ന് ഇവിടെ ആ തുടങ്ങട്ടെ. ഒരാൾ മുളകുന്ന കേട്ടോ, അമ്മാതിരി മുളക്. ഏമ്പക്കം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഏമ്പക്കം വിടും. അങ്ങനെ ഇല്ലല്ല. അപ്പൊ അച്ചാറ്, ചമ്മന്തി, പിന്നെന്താ ഉള്ളിക്കൂട്ടാൻ,
ഉള്ളിക്കൂട്ടാൻ. ഉള്ളിക്കൂട്ടാനും അതും ചമ്മന്തി തന്നെ. പൂള പൂള.
രണ്ട് മൂന്നാല് ഐറ്റം സാധനങ്ങളാട്ടോ. ചോപ്പർ പറയും എങ്ങനെയുണ്ട്?
ഇജ്ജും കഞ്ഞി ഞാനും കഞ്ഞി ഇവിടെ കുട്ടികളും
മത്തൻ കഞ്ഞില്ലേ? മോര് ഒഴിക്കണ? മോരോ തൈര് ഒഴിച്ചാ
ഓരോ ഞാൻ ബിരിയാണാവും.
ഇതാട്ടാ. ഇതിലിങ്ങനെ ചട്ടിയിലിങ്ങനെ മോരിങ്ങനെ ഒഴിക്കുക. കുടിച്ചേ ഇതാട്ടാ. ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ എങ്ങനെ ഉണ്ടോ? ആ
ഒക്കെ കൊണ്ട് യൂട്യൂബിലിടുക, നാസാക്കുക, യൂട്യൂബ് നാസാക്കുക, നല്ല യൂട്യൂബ് നാസാക്കുക.
ഓ വേറെ ലെവലാട്ടാ. മോര് ഒഴിച്ചിട്ട് ഒരു തട്ട്.
ഈ വീഡിയോ യൂട്യൂബ് നാസാക്കല്ല, വൃത്തിയുള്ള യൂട്യൂബാ.
അഹ്മാര് നിർത്തണിയാ. വീണ്ടും വീണ്ടും കഞ്ഞി വരിക. അതേമാതിരി ചമ്മന്തിയും പയറും വീണ്ടും വീണ്ടും വീണ്ടും.
ഇവിടെ പോടത്താണ് കഞ്ഞി.
ഗൈസ്, ഇവിടേക്കാണ് സെക്യൂർ അരമണിക്കൂർ ഞങ്ങളെ നടത്തിച്ച്. ഈ ഫുഡ്
നടത്തിന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ.
നടത്തിയുള്ളതാ ഫുഡ് ഇവിടെ നോക്കി വേറെ ഫുഡാണ്. എല്ലാ തരം പുട്ട് മുതൽ കടല മുതൽ എന്താണ് ചപ്പാത്തി, പൊറാട്ട, എല്ലാ സാധനങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഓ ഇതെന്താ പൊറാട്ടയും ബീഫോ? ഓ വേറെ തിളക്കണ ഇവിടെ പുട്ട്. സെക്യൂറെ പുട്ടാണ്, പുട്ടും ബീഫാണ്, എല്ലാ സാധനങ്ങളും കേട്ടോ. അതാ ഞാൻ എന്താ പറയാ, എനിക്ക് ആ കൺഫ്യൂഷനായി.
എനിക്കെന്താണ്ട്? കപ്പണോ?
കപ്പ വേണ്ട, പുട്ട് പറയല്ലേ, പുട്ട് ആദ്യം പറയാം, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ലിവറാണ്. എന്താ?